thrissur ആളൂരിലെ മലമ്പാമ്പുമായിട്ടായിരുന്നു യുവാവിന്റെ അഭ്യാസം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ പാമ്പിനെ പിടികൂടിയ ശേഷം അപകടകരമായ രീതിയിൽ ദേഹത്ത് ചുറ്റിച്ചാണ് ഇയാൾ reels എടുത്തത്. MS Lishoy വിവരങ്ങളുമായി നമ്മുടെ കൂടെയുണ്ട്. ലിഷോയി, എന്തിന്റെ പ്രശ്നമായിരുന്നു ഇയാൾക്ക് എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. എത്ര എത്ര ഉദാഹരണങ്ങൾ വന്നിട്ടും ചില മനുഷ്യരൊക്കെ പഠിക്കാത്തത് എന്താ?
ഈ കനാലിൽ ആ പാമ്പിനെ കണ്ട സമയത്ത് അവിടെയുള്ള നാട്ടുകാരാണ് പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിവരം അറിയിക്കാൻ വാർഡ് മെമ്പറെ അറിയിക്കുന്നത്. അതിനുശേഷം വാർഡ് മെമ്പർ വനം വകുപ്പ് റെസ്ക്യൂ സംഘത്തെ വിവരം അറിയിക്കുകയും അവരാണ് വന്നത്. പക്ഷേ ആ റെസ്ക്യൂ സംഘത്തിലുണ്ടായിരുന്ന, അതായത് റെസ്ക്യൂവിന് വേണ്ടി എത്തിയ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പക്ഷേ ഈ പാമ്പിനെ പിടികൂടാനായി കഴിഞ്ഞില്ല. അതും ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആ സമയത്താണ് നാട്ടുകാരൻ ഈ പാമ്പിനെ പിടികൂടുന്നതും അതുപോലെ തന്നെ അതിനുശേഷമുള്ള സംഭവങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. ഈ നാട്ടുകാർ പാമ്പിനെ പിടികൂടാനായി റെസ്ക്യൂ സംഘങ്ങളെയൊക്കെ സഹായിക്കുന്നതൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം പാമ്പിനെ പിടികൂടി അതിനെ ദേഹത്ത് ചുറ്റി അത്തരത്തിൽ പ്രദർശിപ്പിക്കുക, അതിനോട് ശേഷം അതൊരു റീൽസായി ചിത്രീകരിക്കുക, മാസ് BGM ഒക്കെ ഇട്ട് പ്രചരിപ്പിക്കുക, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, അതൊക്കെ വലിയ നിയമവിരുദ്ധമായൊരു കാര്യമാണ്. അത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൃത്യമായി അക്കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് അതിൽ നടപടിയെടുക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ മലമ്പാമ്പ് ദേഹത്ത് ചുറ്റിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ സ്വന്തം ജീവൻ പോലും ഒരു വകവയ്ക്കാതെയാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തികൾ യാതൊരു കാരണവശാലും സമൂഹത്തിന് മുന്നിലേക്ക് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ആരെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ അവരുടെ ജീവനും ആപത്തുണ്ടാക്കാവുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ശരിയാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നിട്ടും കുറച്ച് മനുഷ്യരുണ്ട്. പാമ്പിനെ കണ്ടിട്ട് ഒന്നാമതേ അവിടെ ശ്വാസം പിടിച്ചിരിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. അവർക്ക് മുന്നിലാണ് ഇങ്ങനെ ഒരു അഭ്യാസം കാണിച്ചുകൊണ്ട് വേറൊരാൾ മാസ് BGM വിട്ട് റീൽസും ആക്കിയിരിക്കുന്നത്. വല്ലാത്ത കഷ്ടം തന്നെയാണ് എന്തായാലും. ശരി ലിഷോ.